രണ്ട് സ്റ്റേഷനുകൾ കൂടി തുറന്നതോടെ റിയാദ് മെട്രോയിലെ ഏത് ട്രെയിനിൽ കയറിയാലും നഗര കേന്ദ്രമായ ബത്ഹയിലെത്താനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ. ചൊവ്വാഴ്ചയാണ് ബത്ഹയിലെ അൽ ബത്ഹ നാഷണൽ മ്യൂസിയം സ്റ്റേഷനുകൾ പ്രവർത്തനം ആരംഭിച്ചത്. നഗരത്തിന്റെ തെക്കുവടക്ക് ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ബത്ഹയിലൂടെ കടന്നു പോകുന്ന മുപ്പത്തിയെട്ട് കിലോമീറ്റർ നീളമുള്ള ബ്ലൂ ലൈനിലാണ് ഈ രണ്ട് സ്റ്റേഷനുകൾ. വടക്കു കിഴക്ക് ഭാഗത്തെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നുള്ള പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗ്രീൻ ലൈൻ വന്നു ചേരുന്നതും നാഷണൽ മ്യൂസിയം സ്റ്റേഷനിലാണ്. ഇതോടെ നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ബത്ഹയിലെത്താൻ മെട്രോ വഴികൾ ഒരുങ്ങിക്കഴിഞ്ഞു. പടിഞ്ഞാറൻ കിഴക്കൻ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും നീളം കൂടിയ ഓറഞ്ച് ലൈനും കടന്നു പോകുന്നത് ബത്ഹയിൽ കൂടിയാണ്. ആറ് ലൈനുകളിലും കൂടി നൂറ്റി തൊണ്ണൂറ് ട്രെയിനുകളാണ് പ്രതിദിനം സർവീസ് നടത്തുന്നത്. എന്താവശ്യത്തിനും റിയാദ് നഗരത്തിന് പുറത്തു നിന്ന് പോലും ആളുകൾ വന്നു നിറഞ്ഞിരുന്ന ബത്ഹയുടെ പ്രതാപകാലം മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന റിയാദ് എന്ന വലിയ നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വെറും നാല് റിയാലിന് ട്രാഫിക് കുരുക്കുകളൊന്നും ഭയക്കാതെ ബത്ഹയിലെത്താവുന്ന സൗകര്യമാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.